മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 83-ാമത്തെ ദശകത്തിൽ 9-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: സഖലു വിവിധോ രക്ഷോഘാതേ കൃതോപകൃതി പുരാ തവ തു കലയാ മൃത്യും പ്രാപ്തും തഥാ കലതാം ഗത നരകസചിവോ ദേശക്ലേശം സൃജൻ നഗരാന്തികേ ഛടിതി ഹലിനാ യുധ്യൻ അദ്ധാ പപാത കലാഹത. ഇവിടെ വിവിധൻ എന്നുള്ളതായിട്ടുള്ള ഒരു വാനരനാണ്. ആ വാനരന് മോക്ഷപ്രാപ്തി ആണ് പറയണത് ഈ ശ്ലോകത്തിൽ. അത് മറ്റൊരു കഥ. അങ്ങനെ ഈ വിവിധൻ എന്നുള്ളത് പണ്ട് ത്രേതായുഗത്തിൽ ശ്രീരാമന് രാവണനായിട്ടുള്ള യുദ്ധം ഉണ്ടായപ്പോൾ സുഗ്രീവൻ്റെ സൈന്യത്തിൽ രാമനെ സഹായിച്ചിട്ടുള്ള ആളാണ് വിവിധൻ എന്നുള്ളത്. കുരങ്ങനാണ്, വാനരനാണ്. ആ വാനരൻ ഇപ്പോൾ ഈ ദ്വാപരയുഗത്തിൽ നരകാസുരൻ്റെ ഒരു അമാത്യനായിട്ട് സഹായിയായിട്ട് തീർന്നു. വിവിധൻ എന്നുള്ളതായിട്ടുള്ള കുരങ്ങൻ നരകാസുരനായിട്ടുള്ളതായിട്ടുള്ള ബന്ധം കൊണ്ട് കുറേയൊക്കെ താമസ പ്രകൃതി, വാനരപ്രകൃതി ഉണ്ടായി എന്നുള്ളതാണ് പറയണത്. അപ്പം അങ്ങനെ ആ വാനരനായിട്ട് തീർന്ന് നരകാസുരനെ ഭഗവാൻ വധിച്ചതായിട്ടുള്ള അതിലെ ദേഷ്യം തീർക്കാനായിട്ട് ദ്വാരകവാസികളെ ഉപദ്രവിക്കാനായിട്ട് വന്നു എന്നാണ്. അങ്ങനെ വളരെയധികം ദ്രോഹങ്ങൾ ഇവിടെ ദ്വാരകയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ബലരാമൻ ഈ വിവിധനെ വധിച്ചു എന്നുള്ളതാണ് കഥ അവിടെ പറയണത്. സഖലു വിവിധ, ആ പ്രസിദ്ധനായിട്ടുള്ള വിവിധൻ എന്താ പ്രസിദ്ധി എന്ന് ചോദിച്ചാൽ രക്ഷോഘാതേ പുരാ കൃതോപകൃതി, രക്ഷോഘാതേ രാക്ഷസന്റെ വധത്തിൽ, ഘാതം വധം, രാക്ഷസൻ്റെ അതായത് രാവണന്റെ വധത്തിൽ പുരാ പണ്ട് കൃതോപകൃതി നല്ലപോലെ ഉപകാരം ചെയ്ത ആളാണ് ഈ കൊരങ്ങൻ ആയിട്ടുള്ള വിവിധൻ എന്നുള്ളതായിട്ടുള്ള കൊരങ്ങൻ. രാവണനെ വധിക്കുന്ന അവസരത്തിൽ ആ യുദ്ധത്തിൽ ശ്രീരാമനെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ ധാരാളം സഹായിച്ചിട്ടുള്ള ആളാണ്.
സഹായമായിട്ട് സുഗ്രീവപക്ഷത്തിൽ നിന്നിട്ടുള്ള ആളാണ് ദ്വിവിദൻ എന്നാണ്. അതാണ് ആ ഖലു എന്നുള്ളതിൻ്റെ അർത്ഥം അവിടെ. അത് പ്രസിദ്ധമാണ്. അങ്ങനെയുള്ളത് ഈ ദ്വിവിദൻ രാക്ഷസന്മാരെ എതിരിടാനായിട്ട് വാനര സൈന്യത്തിലുണ്ടായിരുന്നു എന്നുള്ളത് പ്രസിദ്ധമാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ദ്വിവിദൻ പുരാ പണ്ടാണ് അങ്ങനെ ഉണ്ടായിരുന്നത്. പണ്ട് ത്രേതായുഗത്തിൽ രാമരാവണ യുദ്ധം നടക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ശ്രീരാമനെ സഹായിക്കാനായിട്ട് ഈ ദ്വിവിദൻ ഉണ്ടായിരുന്നു. ആ ദ്വിവിദൻ തവതു കലയാ മൃത്യും പ്രാപ്തും, അത് ഇപ്പൊ ഖലനായിട്ട് തീർന്നു, ഇപ്പൊ ദുഷ്ടബുദ്ധിയായിട്ട് തീർന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങയുടെ കല ആയിട്ടുള്ളതായ ബലരാമന്റെ കൈകൊണ്ട് മരിച്ച് മുക്തി പ്രാപിക്കണം എന്നുള്ളത് കൊണ്ട്. അതായത് ബലരാമനും ഭഗവാന്റെ വിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഭവത്കലയായിട്ടുള്ള വിഷ്ണുവിൻ്റെ കല തന്നെ ആയിട്ടുള്ളതായിട്ടുള്ള ബലരാമൻ വധിച്ച് മുക്തി സിദ്ധിക്കണം എന്നതുകൊണ്ട് ഖലതാം ഗതഃ, ഖലനായിട്ട് തീർന്നു. ആദ്യം നല്ല നിലയിലുള്ള ആളായിരുന്നു, രാമനെ സഹായിച്ച ആളാണ് എങ്കിലും ഇപ്പോൾ ഖലനായിട്ട് തീർന്നു എന്നാണ്, ദുഷ്ടനായിട്ട് തീർന്നു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു അത്? തവതു കലയാ മൃത്യും പ്രാപ്തും, അത് ഭഗവാന്റെ നിശ്ചയമായിരുന്നു. അങ്ങയുടെ കലയായിട്ടുള്ള ബലരാമന്റെ കൈകൊണ്ട് വേണം ഇവന് മരണം, അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ അവന് മുക്തി കിട്ടും എന്നതുകൊണ്ട് ആ ബലരാമന്റെ കൈകൊണ്ട് മരിക്കണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ദുഷ്ടനാക്കി തീർത്തു എന്നാണ്. അങ്ങനെ തവതു കലയാ മൃത്യും പ്രാപ്തും, തവ കലയാ അങ്ങയുടെ കലയായിട്ടുള്ള ബലരാമനിൽ നിന്ന് മൃത്യുവിനെ പ്രാപിക്കുവാൻ വേണ്ടി, മൃത്യും പ്രാപ്തും മരണത്തെ പ്രാപിക്കുവാൻ വേണ്ടി തഥാ ഖലതാം ഗതഃ, അപ്പോൾ ഖലനായിട്ട് തീർന്നു. ഖലനാം ഖലതാം ഗതഃ. എന്നിട്ട് നരകസജീവഃ, നരകന്റെ സജീവനായി തീർന്നു, മന്ത്രിയായി തീർന്നു, നരകാസുരന്റെ മന്ത്രിയായി തീർന്ന് ആ നരകാസുരനെ വധിച്ചതായിട്ടുള്ള അവസരത്തിൽ ഇവിടെ ദ്വാരകാവാസികളോട് ദ്വേഷം തീർക്കാനായിട്ട് നരകസജീവ ദേശക്ലേശം സൃജൻ, ദേശത്തിൽ മുഴുവൻ ക്ലേശം ഉണ്ടാക്കി തീർത്തു എന്നാണ്. അതായത് ഭരണ വഴിക്ക് അതിലേക്ക് നടന്ന് എല്ലാം നശിപ്പിച്ചു തുടങ്ങി, സ്ത്രീകളെയൊക്കെ ഉപദ്രവിച്ചു തുടങ്ങി. അങ്ങനെ ഖലനായിട്ട് തീർന്നതായിട്ടുള്ള ആ വിവിധനെ നരകസജീവ, നരകസജീവനായി തീർന്ന്, നരകന്റെ നരകാസുരന്റെ സജീവനായി തീർന്ന്, മന്ത്രിയായി തീർന്ന് ദേശക്ലേശം സൃജൻ, ദേശത്തിൽ മുഴുവൻ ക്ലേശം ഉണ്ടാക്കിക്കൊണ്ട് ദേശക്ലേശം സൃജൻ നഗരാന്തികേ, നഗരത്തിന്റെ സമീപത്തായിട്ട് ഛടിതി പെട്ടെന്ന് തന്നെ ഹലിനാ യുധ്യൻ, ഹലിനാ ഹലി ബലരാമൻ, ബലരാമനായിട്ട് യുദ്ധം ചെയ്തുകൊണ്ട് ഹലിനാ യുധ്യൻ അദ്ധാ, അദ്ധാ എന്ന് വെച്ചാൽ പെട്ടെന്ന് എന്നുള്ള അർത്ഥമുണ്ട്, സത്യമായിട്ടും ശരിയായിട്ടും എന്നുള്ള നേരായിട്ടും എന്നുള്ള അർത്ഥമുണ്ട്. ഇവിടെ പെട്ടെന്ന് തന്നെ വേഗത്തിൽ തന്നെ അദ്ധാ പപാത തലാഹതഃ, തലാഹതഃ തലം കൊണ്ട് ആഹതനായിട്ട്, കൈ കൊണ്ട് വേറെ ആയുധമൊന്നും വേണ്ടി വന്നില്ല എന്നാണ്. ഹസ്തതലം കൈത്തലം, അതുകൊണ്ട് ആഹതനായിട്ട് അടിക്കപ്പെട്ട കൈ കൊണ്ടൊരടി കൊടുത്തേ ഉള്ളൂ എന്നാണ് ഈ വിവിധരെ കൊല്ലാനായിട്ട്. അതാണ് തലാഹതഃ. തലം എന്ന് പറഞ്ഞാൽ കയ്യിൻ്റെ തലം, ഹസ്തത്തിൻ്റെ തലം. ആ തലം കൊണ്ട് കൈ കൊണ്ട് ആഹതനായിട്ട് അടിക്കപ്പെട്ടിട്ട്, ആഹതഃ അടിക്കപ്പെട്ടിട്ട്, തലാഹത തലം കൊണ്ട് കൈത്തലം കൊണ്ട് ആഹതനായിട്ട് പപാത നിലത്ത് വീണു, അതായത് മരിച്ചു വീണു എന്ന്. സഖലു വിവിധ, ആ വിവിധൻ, ഏത് വിവിധൻ? രക്ഷോഘാതേ പുരാ കൃതോപകൃതി, രക്ഷോഘാതത്തിൽ രാക്ഷസനായ രാവണനെ വധിച്ചതായ അവസരത്തിൽ പുരാ പണ്ട് കൃതോപകൃതി ഉപകാരം ചെയ്തവനായിട്ടുള്ള ആ വിവിധൻ തവതു കലയാ മൃത്യും പ്രാപ്തും, അങ്ങയുടെ കലയായിട്ടുള്ള ഭഗവാന്റെ തന്നെ കലയായിട്ടുള്ള ബലരാമനാൽ വധിക്കപ്പെടുന്നതിനായിട്ട് മൃത്യും പ്രാപ്തും മരണത്തെ പ്രാപിക്കുവാനായിട്ട് ഖലതാം ഗതഃ ഖലനായിട്ട് തീർന്നു. അതായത് അല്ലെങ്കിൽ ബലരാമനിൽ നിന്ന് മരിക്കുക എന്നുള്ളത് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ ഖലനായിട്ട് തീർന്നാലേ ഈ നേരിട്ട് യുദ്ധം ചെയ്യാനും ആ ബലരാമന്റെ കൈകൊണ്ട് മരിക്കാനുമുള്ളതായിട്ടുള്ള ആ സന്ദർഭം വരൂ. അപ്പം അതുകൊണ്ട് അതിനുവേണ്ടി ഖലനായി തീർന്നു എന്നാണ് കവി പറയണത്. ഇനി നരകസജീവ, നരകാസുരൻ്റെ സജീവനായി തീർന്ന് മന്ത്രിയായി തീർന്ന് ദേശക്ലേശം സൃജൻ, ദേശത്തിനു മുഴുവൻ ദ്വാരകയ്ക്ക് മുഴുവൻ ക്ലേശത്തെ ഉണ്ടാക്കിക്കൊണ്ട് നഗരാന്തികെ നഗരത്തിൻ്റെ സമീപത്തായി തന്നെ ഛടിതി പെട്ടെന്ന് ഹലിനാ യുധ്യൻ ഹലിയോടുകൂടി ബലരാമനോടുകൂടി യുദ്ധം ചെയ്തിട്ട് അദ്ധാ പെട്ടെന്ന് തന്നെ ഹലി യുധ്യൻ അദ്ധാ പപാത തലാഹതഃ, തലാഹതഃ പപാത, തലാഹതഃ കൈകൊണ്ട് പ്രഹരിക്കപ്പെട്ടവനായി പപാത മരിച്ചു വീണു എന്ന്. പപാത എന്നുള്ളതിന് വീണു എന്നേ അർത്ഥമുള്ളൂ, പക്ഷെ അർത്ഥമുണ്ടവിടെ മരിച്ചു വീണു എന്ന്. അങ്ങനെയാണ് വിവിധന്റെ മരണം. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. സഖലു വിവിധോ രക്ഷോഘാതേ കൃതോപകൃതി പുരാ തവ തു കലയാ മൃത്യും പ്രാപ്തും തദാ ഖലതാം ഗത. നരകസചിവോ ദേശക്ലേശം സൃജൻ നഗരാന്തികേ ഛടിതി ഹലിനാ യുധ്യന്നദ്ധാ പപാത തലാഹത.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിവിധനഥ കീശൻ പൗലസ്ത്യാഹവേ തവ കിങ്കരൻ മരണമതു നിന്നംശത്താലാകുവാനതിദുഷ്കൃതൻ. നരകനുടെ മന്ത്രി ദോഹിച്ചേവരെയും തവ പത്തനെ മരണമഥ കിട്ടി യുദ്ധേ സീരിതന്നടിമൂലമായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.